This is the happiest news because Uncle Park has applied for the post of Indian football team coach. Indian football ടീമിന്റെ പരിശീലകനാകാൻ വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്ന വമ്പൻ ആരാണ് എന്ന പേര് കേട്ടാൽ നിങ്ങൾ എല്ലാവരും ഞെട്ടും. അങ്കിൾ പാർക്ക് എന്ന പേരിൽ ഏഷ്യൻ ഫുട്ബോളിൽ കോളിളക്കം സൃഷ്ടിച്ച സൗത്ത് കൊറിയൻ പരിശീലകനായിട്ടുള്ള Park Hang-seo Indian football ടീമിന്റെ പരിശീലകനാകാൻ വേണ്ടി ഔദ്യോഗികമായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും ഡെഡ് ലൈൻ ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഇരുന്നൂറ്റി പതിനാല് പേരുടെ ആപ്ലിക്കേഷനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇതിലെ ഏറ്റവും മികച്ച പ്രൊഫൈൽ ആരാണ്, ഏതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്കിൾ പാർക്കിന്റെ പേര് തന്നെ പറയാം. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും വിയറ്റ്നാം ഫുട്ബോളിനെ ഈ ഒരു ലെവലിലേക്ക് ഉയർത്തിയത് ഇങ്ങേര് മാത്രമാണ്. രണ്ടായിരത്തി പതിനേഴിൽ വിയറ്റ്നാം ഫുട്ബോളിന് അന്താരാഷ്ട്ര ഭൂമികയിൽ ഫുട്ബോളിൽ ഒരു ഐഡന്റിറ്റി പോലും ഇല്ല. അവിടെ നിന്നും അഞ്ചു വർഷത്തെ കാലയളവിലെ സേവനം കൊണ്ട് അങ്ങേരുണ്ടാക്കിയെടുത്ത നേട്ടങ്ങൾ വളരെ വലുതാണ്. കേവലം അഞ്ചു വർഷങ്ങൾ കൊണ്ട് വിയറ്റ്നാം ഫുട്ബോൾ ടീമിനെ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിന്റെ ഫൈനൽ റൗണ്ടിൽ എത്തിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. അതായത് ഏഷ്യയിലെ ഫൈനൽ റൗണ്ട് എന്ന് പറഞ്ഞാൽ അവസാനം പന്ത്രണ്ട് ടീമുകൾ മാത്രം മാറ്റിയിരിക്കുന്ന ആ ഫൈനൽ റൗണ്ടിലേക്ക് വിയറ്റ്നാമിനെ കൊണ്ടുവരാൻ കഴിഞ്ഞു. എ എഫ് സി ഏഷ്യൻ കപ്പിന്റെ ഫൈനലിൽ ടീമിനെ എത്തിച്ചു. അവിടെ ജപ്പാനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് വിയറ്റ്നാം പരാജയപ്പെട്ടത്. ഒന്നുമില്ലായ്മയിൽ നിന്നും വിയറ്റ്നാമിനെ ഈ ഒരു അവസ്ഥയിലേക്കാണ് ഈ മനുഷ്യൻ കൊണ്ടുവന്നത് എന്ന് ഓർക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ടാലന്റഡ് ആണ് ഈ ഒരു പരിശീലകനെന്ന്. അങ്ങേര് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ അപ്ലൈ ചെയ്തു എന്ന് തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോള് ഇന്ത്യൻ ഫുട്ബോളിനെയൊക്കെ ഇങ്ങനെ പോലെ ഒരു ലെജൻഡ് ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ കാര്യമാണ്. ആളിന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ എടുത്തു നോക്കാനാണെങ്കിൽ ആള് മിഡ്ഫീൽഡറായിട്ടാണ് അദ്ദേഹത്തിന്റെ സേവനം ഉഴിഞ്ഞു വെച്ചത്. പിന്നീട് പരിശീലകനായിട്ട് അങ്ങേര് അറ്റൈൻ ചെയ്യാത്ത നേട്ടങ്ങളൊന്നുമില്ല. സൗത്ത് കൊറിയൻ ടീമിന്റെ പരിശീലകനായിട്ടും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കാരണം സൗത്ത് കൊറിയ അദ്ദേഹത്തിനെ വളരെ ഒരു ഇന്റർവ്യൂ സ്റ്റേജിലാണ് നിയമിച്ചത്. അവിടെയും അദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തു. സൗത്ത് കൊറിയയെ എപ്പോഴാണ് പരിശീലിപ്പിച്ചതെന്ന് ഓർക്കുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സൗത്ത് കൊറിയ ലോകകപ്പിലെ അവരുടെ ഏറ്റവും വലിയ നേട്ടം രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ വന്നതാണ്. അവിടെ അവരുടെ ടീമിന്റെ അസിസ്റ്റന്റ് കോച്ച് ഇങ്ങേരായിരുന്നു. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇജ്ജാതി പ്രൊഫൈലുള്ള മനുഷ്യനാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ വേണ്ടി അപ്ലൈ ചെയ്തതെന്ന് കേൾക്കുമ്പം വേറെ ലെവൽ സാധനം തന്നെ ഇങ്ങേര്. ഇങ്ങനെ നമ്മളുടെ പരിശീലകനാകാൻ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞാൽ ചെറിയ കളിയൊന്നുമല്ല. പിന്നെ ഇതിനകത്തുള്ള ഒരു എലമെന്റ് എന്താന്ന് വെച്ചാൽ ഇഗോസ്റ്റിമാച്ചിന് കൊടുത്തോണ്ടിരിക്കുന്ന സാലറി ഇരുപത്തഞ്ച് ലക്ഷമായിരുന്നു. നിലവിൽ ഈ പരിശീലകന്റെ സാലറി നാൽപ്പത്തൊന്ന് ലക്ഷമാണ്. അപ്പം നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവാക്കണം ഈ ഒരു പരിശീലകനെ കിട്ടണമെങ്കിൽ. അത്രയും കൊടുക്കാൻ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തയ്യാറാവുമോ എന്നുള്ളതാണ് ചോദ്യം. നാൽപ്പത്തൊന്ന് ലക്ഷം അല്ല, അൻപത് ലക്ഷം കൊടുത്താലും ഇങ്ങനെ വർത്താണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വിയറ്റ്നാമിനെ പോലെ ഫുട്ബോളിൽ ഐഡന്റിറ്റി ഇല്ലാത്ത ഒരു രാജ്യത്തിനെ ഏഷ്യൻ കപ്പിന്റെ ഫൈനലിൽ കൊണ്ടുവന്നു, വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിന്റെ ഫൈനലിൽ കൊണ്ടുവന്നു. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് എന്താന്ന് വെച്ചാല് രണ്ടായിരത്തി രണ്ടില് കൊറിയ ഒരു ഏഷ്യൻ രാജ്യത്തിന്റെ ലോകകപ്പിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് അന്ന് ജപ്പാനും കൊറിയയും നടത്തിയാണ്. അന്ന് ആ ടീമിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്നു ഇങ്ങേര്. ഇങ്ങേര് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചാവാൻ അപ്ലൈ ചെയ്തു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യം. അപ്പം ഇങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞാൽ കണ്ണും പൊട്ടി ഇങ്ങേരെയൊക്കെ ലോക്ക് ചെയ്യണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആളിന്റെ പ്രൊഫൈലും പ്രോസ്പെക്ട്സും ക്ലോസ് ആയിട്ട് പഠിക്കാൻ പോവാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.